സൂര്യപ്രകാശം ഒട്ടുമില്ലാത്ത സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ചെല്ലുന്തോറും ഓക്സിജന്റെ അളവ് കുറയുമെന്നും മനുഷ്യന് അത് അതിജീവിക്കാൻ പ്രയാസമാണെന്നും നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ സമുദ്രത്തിലെ ഓക്സിജന്റെ ഉൽപ്പാദനത്തെക്കുറിച്ചുള്ള ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. പസഫിക് സമുദ്രത്തിലെ ഉപരിതലത്തിൽ നിന്ന് നാലായിരം മീറ്റർ താഴെ സൂര്യപ്രകാശം ഒരിക്കലും എത്താത്ത സ്ഥലത്ത് ഗവേഷകർ ഓക്സിജൻ ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. Dark oxygen എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രതിഭാസം ജീവജാലങ്ങളുടെ അഭാവത്തിൽ ഇത്തരത്തിലുള്ള ഓക്സിജൻ സൃഷ്ടിക്കുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് ഗവേഷണം പറയുന്നത്. സാധാരണയായി സമുദ്രത്തിലുള്ള സസ്യങ്ങളും ആൽഗകളും പോലുള്ള ഫോട്ടോസിന്തറ്റിക് ജീവികളാണ് ഓക്സിജൻ ഉൽപ്പാദിക്കുന്നത്. എന്നാൽ നേച്ചർ ജിയോ സയൻസിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച ഗവേഷണമനുസരിച്ച് ഓക്സിജൻ പൂർണ്ണ ഇരുട്ടിൽ വികസിച്ചേക്കാമെന്നും പറയപ്പെടുന്നു. സ്കോട്ടിഷ് അസോസിയേഷൻ ഫോർ മറൈൻ സയൻസിലെ പ്രൊഫസർ ആൻഡ്രൂ സ്വീറ്റ്മാന്റെ നേതൃത്വത്തിൽ സംഘം കൈവരിച്ച ഈ കണ്ടെത്തൽ ഓക്സിജൻ എങ്ങനെ ഉൽപ്പാദിക്കപ്പെടുന്നു എന്നും ജീവിതം എങ്ങനെ ആരംഭിച്ചു എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ അറിവിനെ അടിസ്ഥാനപരമായി മാറ്റാൻ കഴിവുള്ളതാണ്. മനുഷ്യൻ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഏറിയ പങ്കും കടലിൽ നിന്ന് ബഹിർഗമിക്കുന്നവയാണ്. കടലിൽ ആൽഗകളാണ് ഓക്സിജന്റെ പ്രധാന ഉൽപ്പാദകർ എന്നായിരുന്നു ഇതുവരെ ശാസ്ത്രലോകം വിശ്വസിച്ചിരുന്നത്. ഇത്തരമൊരു പ്രവർത്തനം നടക്കണമെങ്കിൽ കടൽ സസ്യങ്ങളിൽ സൂര്യപ്രകാശം എത്തി photosynthesis നടക്കണം. എന്നാൽ സൂര്യപ്രകാശം കടന്നു ചെല്ലാത്ത കടലിലെ നാല് കിലോമീറ്റർ ആഴത്തിലും പ്രകാശ സംശ്ലേഷണമില്ലാതെ ഓക്സിജൻ ഉൽപ്പാദനം നടക്കുന്നതായാണ് സ്വീറ്റ്മാന്റെ ഗവേഷണം പറയുന്നത്. photosynthesis ഇല്ലാതെ ഓക്സിജൻ ഉൽപ്പാദനം എങ്ങനെ നടക്കുന്നു എന്നാണ് അന്വേഷിക്കുന്നത്. പ്രസ്താവന പ്രകാരം ആഴക്കടൽ ഖനനത്തിന്റെ സാധ്യമായ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുന്നതിനായി ക്ലാരിയോൺ ക്ലിപ്റ്റൺ സോണിന്റെ കടൽ തീരത്തെ സാമ്പിൾ ചെയ്യുന്നതിനിടെയാണ് ഈ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയൊരു ഫലം ഒട്ടും പ്രതീക്ഷിക്കാത്തതിനാൽ നിരീക്ഷണ ഉപകരണത്തിന് തെറ്റുപറ്റിയതാകാമെന്നാണ് സ്വീറ്റ്മാൻ ആദ്യം കരുതിയിരുന്നത്. അതിനാൽ ഉപകരണത്തിന്റെ നിർമ്മാതാക്കളോട് സെൻസറിന്റെ കാര്യക്ഷമത പരിശോധിക്കാൻ സ്വീറ്റ്മാൻ പറയുകയും ചെയ്തിരുന്നു. കടൽ ജലത്തെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കുന്ന പ്രകൃതിദത്തമായ ലോഹ നോഡ്യൂളുകൾ വഴിയാണ് ആഴക്കടലിൽ ഓക്സിജൻ ഉൽപ്പാദനം നടക്കുന്നത് എന്ന് ആൻഡ്രൂ സ്വീറ്റ്മാൻ പറയുന്നു. പരീക്ഷണങ്ങളിൽ പ്രൊഫസർ സ്വീറ്റ്മാനും സഹപ്രവർത്തകരും നോഡ്യൂളുകൾ വളരെ ഉയർന്ന വൈദ്യുത ചാർജ് വഹിക്കുന്നതായി കണ്ടെത്തി. ഇത് കടൽ ജലത്തെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കുന്ന പ്രക്രിയയിലേക്ക് നയിച്ചേക്കാമെന്നാണ് കണ്ടെത്തൽ. സമുദ്രജല വൈദ്യുത വിശ്ലേഷണത്തിന്, അതായത് ഇലക്ട്രോലിസിസിന് ഒന്നേ പോയിന്റ് അഞ്ച് വോൾട്ടേജ് മാത്രമേ ആവശ്യമുള്ളൂ. ഒരു സാധാരണ എ എ ബാറ്ററിയുടെ അതേ വോൾട്ടേജാണിത്. സംഘം ഒന്നിലധികം നോഡ്യൂളുകൾ വിശകലനം ചെയ്യുകയും ചിലതിന്റെ പ്രതലങ്ങളിൽ പൂജ്യം പോയിന്റ് ഒമ്പത് അഞ്ച് വോൾട്ട് വരെയുള്ള റീഡിങ്ങുകൾ രേഖപ്പെടുത്തുകയും ചെയ്തു. അതായത് നോഡ്യൂളുകൾ ഒരുമിച്ച് കൂട്ടുമ്പോൾ കാര്യമായ വോൾട്ടേജുകൾ ഉണ്ടാകാമെന്നാണ് അർത്ഥം. ഈ കാര്യങ്ങൾ കൊണ്ട് മാത്രമായില്ല, സമുദ്രത്തിനടിയിൽ എങ്ങനെ ഓക്സിജൻ വന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ പഠനം ആവശ്യമാണെന്നാണ് ഗവേഷകരുടെ വാദം.